ഐക്കാൻ ഐക്കാന്റെ പ്രവർത്തനം കൂടുതൽ ഊർജിതപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യവുമായാണ് അതിന്റെ ഭാരവാഹികൾ ഇത്തരമൊരു ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ നമ്മോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ നമുക്കേറെ പ്രിയപ്പെട്ട ചർച്ച നടത്തുകയും അക്കാര്യം പ്രസ് ക്ലബുമായി ആലോചിക്കുകയും അങ്ങനെയാണ് ഇത്തരമൊരു പരിപാടിയിലേക്ക് നമ്മൾ കടന്നു വന്നതുമായ എ പി അബ്ദുള്ളക്കുട്ടി, അതുപോലെ തന്നെ കെ ടി കുഞ്ഞിക്കണ്ണൻ അല്പസമയത്തിനകം എത്തിച്ചേരും.
എങ്കിലും ഒരു ഭാഗത്ത് ഒരു തരത്തിലും ഒരിക്കലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണ് ഭാരതാംബ എന്നുള്ള സങ്കല്പം. ആ ചിത്രം അങ്ങനെയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിത് ചെയ്യണം എന്ന് പറയാൻ പാടില്ല. അതിൽ വളരെ മലയാളികൾ മറന്നുപോകാത്തൊരു സംഗതിയാണ്, യഹോവ സാക്ഷികളായ മൂന്ന് കുട്ടികൾ കൊല്ലത്താണെന്ന് എൻ്റെ ഓർമ്മ, ദേശീയഗാനം പാടുമ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു, അവർ പാടിയില്ല. അപ്പൊ അവരൊരു നടപടി എടുത്തു. ആ കേസ് സുപ്രീം കോടതിയിലെത്തി. അപ്പൊ സുപ്രീം കോടതി ചോദിക്കുകയാണ്, ദേശീയഗാനം പാടണം എന്നൊരു പൗരനെ നിർബന്ധിക്കാൻ എന്ത് വകുപ്പാണ് ഇവിടെ ഉള്ളത്? ആ കേസ് യഹോവ സാക്ഷികൾ ജയിച്ചു. ദേശീയഗാനം പാടണം എന്ന് പറയാൻ പാടില്ല. അതിപ്പോ ഫാസിസ്റ്റുകളുടെ രീതിയിൽ അത്തരം നിർബന്ധങ്ങളൊക്കെ ആവും. ഞാൻ ആ പെട്ടെന്ന് ഓർക്കുന്നൊരു തമാശ പറയാം. ഹിറ്റ്ലർ അവിടെ സിനിമയുടെ അവസാന സമയത്ത് തൻ്റെ ചിത്രം കാണിക്കണം. സിനിമ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഫാസിസത്തിന്റെ ഒരു ആയുധമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്നിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വരുമ്പോൾ, ചാൻസലറായിട്ട് ജർമ്മനിയിൽ അധികാരം ഏൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ, പ്രിയ സുഹൃത്ത് ഗീബൽസ്, ജോസഫ് ഗീബൽസ്, അദ്ദേഹമാണ് പ്രസിദ്ധീകരണ വകുപ്പിന്റെ മന്ത്രി. പൂജിക്കാൻ നമ്മുടെ നാട് എങ്ങനെയാണ്? ഇപ്പോ ഇപ്പോ ആർ എസ് എസിന്റെ ഒരു നേതാവ് പറഞ്ഞത് സെക്കുലർ എന്നുള്ള വാക്ക് എഴുപത്തി ആറിൽ എഴുതി ചേർത്തതല്ലേ? എഴുതി ചേർത്താണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി എഴുതി ചേർത്താണ്. അടിയന്തരാവസ്ഥ കാലത്തെ പത്രപ്രവർത്തകനായിരുന്ന ആളാണ് ഞാൻ. അതിന്റെ എല്ലാ സംഗതികളോടും നൂറ് ശതമാനം എതിർപ്പുണ്ടായിരുന്ന ആളാണ്. ഏഹ് പക്ഷെ അതിൽ ഈ സെക്കുലർ സോഷ്യലിസ്റ്റ് എന്നുള്ള വിശേഷണങ്ങൾ നമ്മുടെ ഭരണങ്ങളിൽ എഴുതി ചേർത്തതിന് ഞാൻ അനുകൂലമാണ്. കാരണം എന്തുകൊണ്ടാണ് സെക്കുലർ എന്നതിനെ വിളിക്കാത്തതെന്ന് സഭയിൽ ചോദിച്ചു അംബേദ്കറോട്. അംബേദ്കർ പറഞ്ഞു, ഇത് എഴുതേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് it goes without saying, അനുക്ത സിദ്ധമാണ്, പറയാതെ തന്നെ കിട്ടും. നിങ്ങൾക്ക് സെക്കുലറായിട്ടല്ലാതെ പെരുമാറാൻ പറ്റില്ല ഭരണഘടന വെച്ചിട്ട്. സത്യമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മൾ ആളുകളുടെ ഇടയിൽ വൈകാരികമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഇത് സഹായിക്കുള്ളൂ. നിങ്ങൾക്ക് ദേശസ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദേശീയ നിങ്ങൾ ദേശീയവാദിയാണെങ്കിൽ, ഭാരതീയനാണ് ഇന്ത്യക്കാരനാണ് എന്നുള്ള ഒരു വികാരത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിബദ്ധതയോ അതിനോട് സ്നേഹമോ ഉണ്ടെങ്കിൽ ഈ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പണിയെടുക്കരുത്.
നിങ്ങൾ ഇന്ത്യക്കാരനാണെന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ എന്നോട് ചോദിക്കുക നിങ്ങൾ ആരാണ്, ഞാൻ പറഞ്ഞ ഇന്ത്യക്കാരനാണ് ഒന്നാമത്, പിന്നെ മലയാളിയാണ്, പിന്നെ പുരുഷനാണ്, പിന്നെ അധ്യാപകനായിരുന്നു, പലതുമുണ്ട്. പിന്നെ ആ കൂടുതൽ ഒരു കാര്യം മാത്രമാണ് എന്താണ്, ഞാൻ മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞ ആളാന്നുള്ളത്. അത് മറ്റ് പലതിനെ അപേക്ഷിച്ച് എത്രയോ അപ്രധാനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതൊന്നും അല്ല എൻ്റെ സ്വത്വത്തിന്റെ പ്രധാനപ്പെട്ട അംശം എന്ന് പറയുന്നത്. അപ്പൊ ഈ എൻ്റെ കടമ, ടാഗോർ ആവർത്തിച്ച് പറയുന്ന മാതിരി.
അതിൽ അശോക സ്തംഭത്തിൽ തുടങ്ങുകയാണ്. ഓരോ അധ്യായത്തിനും ഓരോ ചിഹ്നങ്ങളും ചിത്രങ്ങളും പാരമ്പര്യത്തിന്റെയും ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു, നമ്മൾ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പാന്റെ ഉപ്പാപ്പയൊക്കെ ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുത്വത്തിന്റെ സഹിഷ്ണുതയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന അവസാനത്തെ ഒരു പ്രസംഗം വൈറലായിട്ടുണ്ട്. നമ്മുടെ മുള്ളൂർക്കര സഖാഫി പറയാറുണ്ട്, നമ്മളെല്ലാം ഗോ-, ഗോ-, ഗോപാലൻ കൃഷ്ണന്റെയും കാളിത്തള്ളയുടെയും മക്കളാണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഞാൻ പറയുന്നത് ഈ രാജ്യത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ഈ വിഷയത്തെ കാണണം. ഭാരതാംബയുടെ വിഷയത്തെയും അതുപോലെ തന്നെ ഈ ഭരണഘടനാ വിഷയത്തെയും കാണണം എന്നാണ് എനിക്ക് ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കാര്യം കൂടി പറയാം, എൻ്റെ അനുഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ ഭാരതാംബയുടെ ചിഹ്നത്തെ അതൊരു ഹിന്ദുത്വത്തിന്റെ അടയാളമാണ്, ആർ എസ് എസിന്റെ അടയാളമാണ് എന്നൊക്കെ പറയുന്നവരോട് പറയാനുള്ളത് അല്ല, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്, ആ, നാം മനസ്സിലാക്കേണ്ടത്, കാണേണ്ടത് എന്നാണ് എനിക്ക് ഈ സംവാദത്തിന്റെ വേദിയിൽ പറയാനുള്ളത്. ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ എസ് എഫ് ഐ പ്രവർത്തനമായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാലനും ഞാനും കൂടി ഡൽഹിയിൽ നിന്ന് യോഗം കഴിഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ ഹൃഷികേശിലേക്ക് ബസ്സിൽ കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു. എന്തിനാണെന്നറിയോ? ഗംഗയിൽ മുങ്ങിക്കുളിക്കാൻ വേണ്ടി മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എസ് എഫ് ഐ ആയിരിക്കും പോലും ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായിട്ടുള്ള ഒരു വൈകാരികമായ ബന്ധമുണ്ടായിരുന്നു. എൻ്റെ മോന്, മൂത്ത മകന് ഇരുപത്തിനാല് വയസ്സായി, ഒരു ബാങ്കിൽ ജോലിയാണ്. ഞാൻ അവനെ ഹരിശ്രീ എഴുതിപ്പിച്ചിട്ടുണ്ട്. അന്ന് കമ്മ്യൂണിസ്റ്റ് എം പി ആയിരുന്നു ഞാൻ. പക്ഷെ പരസ്യമായി എഴുതാൻ പേടിയായിരുന്നു. രഹസ്യമായി മോനെ ഹരിശ്രീ, മകനെയും മകളെയും ഹരിശ്രീ എഴുതിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എന്തുകൊണ്ടാണ് നാ-, ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതും ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും എന്ന് കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു മഹാസംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗം. ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ നമ്മൾ കാണണം. അതുകൊണ്ട് ഭാരതാംബയെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ഏകീകരിക്കണം, അ-, ഔദ്യോഗിക ചിഹ്നമല്ലെങ്കിൽ ചിഹ്നമാക്കണം. കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അവരെ ദേശസ്നേഹ പ്രചോദിതമായി, ആ, ഓ, ആവേശം കൊള്ളിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും മഹത്തായ പ്രതീകങ്ങളുണ്ട്, അമ്മ പ്രതീകങ്ങളുണ്ട്, മാതൃപ്രതീകങ്ങളുണ്ട്. ആ പ്രതീകത്തിന്റെ ഭാഗമാണ് ഇവിടെ വിവാദമായിട്ടുള്ള ഈ ഭാരതാംബ എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഭാഗത്ത് രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ഇമേജാണ്.
കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തിൽ സംസ്കൃത നാടകം വി ടി ഭട്ടതിരിപ്പാട് വന്ന് പറയും, ലളിതാംബിക അന്തർജനം വന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആ നാടകം വരും. അടുക്ക നാടകത്തിൽ ശകുന്തളയ്ക്കും സംസ്കൃതത്തിൽ സംസാരിക്കാൻ പാടില്ല, കാരണം സ്ത്രീയാ. അവൾ ഏത് സംസാരിക്കും? അവള് സംസാരിക്കുന്ന പ്രാകൃതത്തിലാണ്. സ്ത്രീകളോട് ഇപ്പോ ധനത്തിന്റെ ദേവതയായ ലക്ഷ്മിയാ, പെണ്ണ. പക്ഷെ ധനത്തിന് അവകാശമില്ല, ധനത്തിന് അവകാശമില്ല. അത് നെഹ്റു ഹിന്ദു കോഡ് ബില്ല് വരുമ്പോഴാണ്. അപ്പൊ ഹിന്ദു മോതിരമുള്ള രാജാ രാജമുദ്രയുള്ള മോതിരം ഏത് മീനിന്റെ വയറ്റിൽ നിന്ന് കിട്ടിയോ ആ മീൻ പിടിച്ച മുക്കും എന്താണ് നീചജാതിയ, പ്രാകൃതം പറയാൻ പാടുള്ളൂ. അപ്പൊ സംസ്കൃത ഭാഷ സംസാരിക്കാൻ അവകാശമില്ലാത്ത മട്ടിലാണ്.
വെട്ട് വരുന്നത്? എന്തുകൊണ്ടാണ് കട്ട് പറയുന്നത്?
സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ പാർലമെന്റ് ഒന്നുമല്ലല്ലോ, അവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
അത് കേന്ദ്ര അല്ല, കേ-
ഇപ്പൊ കേരളം കേരളം അത് ക്ലിയർ ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു
അല്ല, എമ്പുരാൻ സിനിമയ്ക്കും സമാനമായ രീതിയിൽ കട്ട് പറഞ്ഞതാണ്.
തീർച്ചയായും നിങ്ങൾ ആ വിമർശനത്തെ
എന്താ എന്താണ് ഹിന്ദുക്കളുടെ പേര് വരുമ്പോൾ മാത്രം ഇത്രമാത്രം ഈ പാർട്ടിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കട്ട് പറയാനുള്ള ഒരു ആവേശം എന്തുകൊണ്ടാ?
ഈ സിനിമയെ സംബന്ധിച്ച് നിങ്ങളുടെ വികാരം ഇന്നലെ പക്ഷെ ചർച്ച ഞാൻ കേട്ട് ആവേശം കൊണ്ടതാണ്.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല,
അപ്പൊ യഥാർത്ഥത്തിൽ അതേ വികാരത്തിലാണ് ഞാനുള്ളത്. പിന്നെ സെൻസർ ബോർഡിന് വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്, കോടതി അനുകൂലമായ വിധി
കേൾക്കുന്നില്ല.
എനിക്ക് വ്യക്തമായില്ല.
ആ അതെ അതെ.
സാറേ, ഒരൊറ്റ ചോദ്യം
ആരോടാ?
ബി ജെ പി നേതാവിനോട്. പിന്നെ എന്തിനാ ഈ പൊല്ലാപ്പ്? എത്ര സമയം ഒഴിവാക്കി? ധൈര്യത്തിൽ പറയാൻ കഴിയും നിങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയും ദേശീയ പതാകയും നിങ്ങൾ അംഗീകരിക്കുന്നു? ഒറ്റ വാക്ക് സ്ട്രൈറ്റ്.
എനിക്ക് ചോദ്യം വ്യക്തമായിട്ടില്ല.
ഇന്ത്യൻ ഭരണഘടനയും ദേശീയ പതാകയും, ഇപ്പൊ ഭരണഘടന മാറ്റമെന്നല്ല പറഞ്ഞത്, ഇന്ത്യൻ ഭരണഘടനയും ദേശീയ പതാകയും, ഇപ്പൊ ഭാരതാംബയുടെ കൊടി വരണം ബി ജെ പി നേതാവ് പറഞ്ഞെങ്കിൽ പാലക്കാട് നിന്ന് നിങ്ങൾ എന്തൊളിച്ചു വെച്ചാലും നിങ്ങൾ നേതാക്കൾ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയും ദേശീയ പതാകയും നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ പിന്നെ എന്തിനു പൊല്ലാപ്പ്?
ഇന്ത്യൻ ഭരണഘടനയെ ഒരുപക്ഷെ നിങ്ങൾ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിക്കുന്ന ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ഒരു മിനിറ്റ്, അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോ ഒരു ഭരണഘടനാ ദിനത്തിന് അവിടെ ഒരു റാലി നടത്തി, അംബേദ്കറുടെയും പട്ടേലിന്റെയും നേതാക്കളുടെയും ചിത്രങ്ങളായിട്ട്.
രാഹുൽ രാഹുൽ ഗാന്ധി ഇത് പിടിച്ചു തുടങ്ങിയ കാലം തൊട്ട്.
അന്ന് ഭരണഘടനയെ ആനപ്പുറത്ത് കയറ്റി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി താഴെ നടക്കുകയായിരുന്നു.
സാറേ, എന്റെ ഒറ്റ ചോദ്യം എന്താണ്? അംഗീകരിക്കാനുള്ളതാണ്, സ്ട്രൈറ്റ് ചോദ്യമാണ്
പിന്നീട് അദ്ദേഹം പാർലമെന്റിൽ വന്നപ്പോൾ പലതവണ ഭരണഘടനയെ മുത്തമിടുന്ന പ്രധാനമന്ത്രി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
സാറേ. അറക്കാൻ കൊണ്ടുപോകുന്ന, ബലി കൊടുക്കുന്ന മൃഗങ്ങളെയും നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്, അതുകൂടി സാർ മറക്കരുത്.
ഏഹ് ഒരു നേരത്തെ ചോദ്യത്തിനൊന്ന് ക്ലിയർ കട്ടായിട്ടൊരു ആൻസർ പറയോ?
അല്ല, ജാനകിന്റെ കാര്യത്തിൽ സെൻസർ ബോർഡിന്റെ നിലപാടിനെതിരാണ് അബ്ദുള്ള കുട്ടി എന്നാണ് പറഞ്ഞത്.
എതിരാണ് അദ്ദേഹം. അത് പറഞ്ഞല്ലോ, അത് പറഞ്ഞു, അതിലൂടെ പറഞ്ഞു. അത് സെൻസർ ബോർഡിന് അബദ്ധം പറ്റുന്ന അദ്ദേഹം പറഞ്ഞു.
ടി പി അൻപത്തൊന്ന് വെട്ടുപോലെ
അതെ, അ- അ- അതിലൂടെ അങ്ങനെ പറഞ്ഞല്ലോ.
അല്ല, അബ്ദുള്ള കുട്ടി ടി പി അൻപത്തൊന്ന് വെട്ടിനെതിരാണ്, ഇതിനെതിരാണ്, എല്ലാത്തിനും എതിരാണെന്ന് പറഞ്ഞത്.
വളരെ വളരെ സജീവമായി നമ്മുടെ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. ഈ ചടങ്ങിന് ഔദ്യോഗികമായി നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഏഹ്, നമ്മുടെ അലുമിനി അസോസിയേഷന്റെ സെക്രട്ടറി ടി എസ് രാകേഷിനെ ക്ഷണിക്കുന്നു.
തികച്ചും സൃഷ്ടിപരമായ ഒരു സംവാദം തന്നെയാണ് ഇവിടെ നടന്നത്. എന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് എ ടി അബ്ദുള്ളക്കുട്ടി, ഞങ്ങളുടെ I C ജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ ശ്രീ എം എൻ കാരശ്ശേരി, നെല്ലുവട്ടൻ പഠന കേന്ദ്ര ഡയറക്ടറും സി പി എം നേതാവുമായ P Kunhikannan, B J P city ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു, വൈസ് പ്രസിഡന്റ് രാജീവ് അരവിന്ദ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി ജെ മാത്യു, ഐക്കാൻ ഭാരവാഹി സഹഭാരവാഹികളായ P V Najeeb, K C Rekha, Aravind, Nimisha, പ്രിയപ്പെട്ട I C J വിദ്യാർത്ഥികളെ, ഒരു വിഷയത്തിന്റെ രണ്ട് വശങ്ങളും നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന എന്റെ ഒരു ആശയത്തിന്റെ മുകളിലാണ് ഈ സംവാദ പരമ്പര നമ്മൾ ആരംഭിച്ചത്. ചാനൽ ചർച്ചകൾ പോലെ വെറുതെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാതെ ഒരു സ്വന്തം വിഷയങ്ങൾ ഗൗരവത്തോടെ ഉന്നയിച്ചു, നല്ല ചോദ്യങ്ങളുണ്ടായി. അപ്പം ഇത്തരം സംവാദ പരമ്പരകൾ നമ്മൾ ഇനിയും തുടരും. ഇനി ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി അവസാനിപ്പിക്കുകയാണ്.
ചായ കുടിക്കാൻ നേരെ.